സജീവേട്ടാ നമസ്കാരം.
നമസ്കാരം.
സുധീഷ് ചേട്ടാ, സജീവ് കലാഭവൻ.
പിന്നെ മനസ്സിലായി, ഒരുപാട് പരിപാടികൾ കണ്ടിട്ടുണ്ട്, ഗംഭീര പെർഫോമൻസ് ആണ് എല്ലാത്തിനും.
അതെ, ഞാന് കുറെ വർഷങ്ങൾക്ക് മുമ്പ് കലാഭവന്റെ ഒരു പരിപാടി കാണുമ്പോൾ നമ്മളാരും പ്രതീക്ഷിക്കാതെ അങ്ങനെ ഇരിക്കുമ്പോൾ പെട്ടെന്നൊരു അനൗൺസ്മെന്റ്, ഏതോ ഒരു പാട്ട് വരുന്നു. ആ പാട്ടിലൊരു രജനീകാന്ത് സ്റ്റേജിലോട്ട് കയറി വരികയാണ്. കണ്ണടയൊക്കെ വെച്ച് ഒരു വരവ് സ്റ്റേജിലേക്ക് വന്നിട്ട് ഉത്സവപ്പറമ്പിലിരിക്കുന്നവരെല്ലാം ഞെട്ടിപ്പോയി. ഒറിജിനൽ രജനീകാന്ത് വന്നാൽ എത്ര കൈയടി കിട്ടുമോ അത്തരം കൈയടി കിട്ടിച്ചുകൊണ്ടാണ് സജീവേട്ടൻ വന്നിട്ടുള്ളത്. പിന്നെ നമ്മൾ സ്കിറ്റുകൾ അവതരിപ്പിക്കുമ്പോൾ വിധത്തിലും തരത്തിലുമുള്ള കഥാപാത്രങ്ങളെ ആ സ്കിറ്റുകളിലെല്ലാം ഭംഗിയായിട്ട് അവതരിപ്പിക്കുക, നമ്മൾ അങ്ങനെ കണ്ടുപരിചയമില്ലാത്ത ചില കഥാപാത്രങ്ങളെ മോൾഡ് ചെയ്ത് ഉണ്ടാക്കുക, അങ്ങനെ ഒരുപാട് പണികൾ എടുക്കുന്ന ഒരാളാണ് സജീവ് ചേട്ടൻ. സജീവേട്ടൻ എത്ര വർഷമായി മേഖലയിൽ?
ഞാനിപ്പോൾ കലാഫീൽഡിൽ മുപ്പത് വർഷമായി.
കലാഫീൽഡിൽ എന്ന് പറഞ്ഞാൽ തുടക്കം തൊട്ടേ മിമിക്രി തന്നെ ആയിരുന്നോ അതോ?
കലാഫീൽഡ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തുടക്കം തുടങ്ങി മിമിക്രി ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കുറച്ച് എഴുത്ത് പരിപാടികൾ, അസിസ്റ്റൻ്റായിട്ട് വർക്ക് ചെയ്യാൻ പോയിട്ടുണ്ട്. അതുപോലെ പല നാടൻ പാട്ട് കലാരൂപങ്ങൾ, അങ്ങനെ ഒരുപാട്.
അതെ, മുപ്പത് വർഷം മുമ്പ് ആര് എങ്ങനെയായിരുന്നു മിമിക്രിയുടെ തുടക്കം?
ആ മിമിക്രിയുടെ തുടക്കം എന്ന് പറയുന്നത് ഞങ്ങളൊരു അഞ്ച് പേര് കൂടിയായിരുന്നു. നമ്മുടെ പിഷാരടിക്ക് അറിയും, നമ്മുടെ വിശ്വൻ, എൻ്റെ അളിയൻ പുള്ളി, പിന്നെ ഒരു ഷൺമുഖൻ എന്ന് പറയുന്ന ഒരു അഞ്ച് പേര് കൂടി കൊണ്ട് ഞങ്ങൾ പണ്ട് അമ്പലപ്പറമ്പുകളിലും അതുപോലെ ക്ലബ്ബുകളിലൊക്കെ പ്രോഗ്രാം അവതരിപ്പിച്ചു വരുന്ന സമയത്ത് ആണ് കൊച്ചിൻ കലാഭവനിലേക്ക് വിളി വന്നത്. അങ്ങനെ വിളി വന്ന് പറഞ്ഞാൽ തന്നെ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഇൻ്റർവ്യൂ അന്ന് ഒരു നാൽപ്പത്തിയൊന്ന് പേരാണ് അന്ന് ഇൻ്റർവ്യൂ ചെയ്തത്. ആ ഇൻ്റർവ്യൂ ചെയ്തത് അന്ന് കെ എസ് പ്രസാദേട്ടനും മണിച്ചേട്ടനുമായിരുന്നു. അന്ന് നമ്മുടെ ടിനി ടോം അടക്കം അവിടെ വന്നു. കിട്ടിയത് മൂന്ന് പേർക്കാണ്, എനിക്കും കോട്ടയത്തുള്ള രണ്ട് പേർക്കും.
ടിനിച്ചേട്ടൻ ഇപ്പോഴും പറയും കലാഭവനിൽ ഇന്റർവ്യൂവിന് പോയിട്ട് എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടക്കുന്ന ഒരാളാണ് ടിനിച്ചേട്ടൻ.
ആ
അന്ന് കലാഭവനിലെ ഇന്റർവ്യൂവിന് എന്ത് കാണിച്ചിട്ടാണ് അവരെ വീഴ്ത്തിയത്?
അല്ല, അന്ന് അവിടെ കോമഡിക്ക് ആളെ വേണ്ട, കാരണം അന്ന് മണിച്ചേട്ടനുണ്ട്, പല ആർട്ടിസ്റ്റുകളും അവിടെ ഉണ്ട്. മ്യൂസിക് ഐറ്റംസിനായിരുന്നു അന്ന് അവിടെ ആളാവശ്യം. നമ്മുടെ വാഴക്കുളം ആന്റണി ചേട്ടൻ അന്ന് മ്യൂസിക്കുകൾ ഒരുപാട് അനുകരിക്കുന്ന വ്യക്തിയായിരുന്നു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മ്യൂസിക്കുകൾ എനിക്ക് വളരെ താല്പര്യം തോന്നി. ഞാൻ മ്യൂസിക്കുമായിട്ട് ബന്ധപ്പെട്ടാണ് കലാഭവനിലേക്ക് വരുന്നത്.
ഈ മിമിക്സ് ഗാനമേളയ്ക്ക് നമ്മൾ ഈ ഓർക്കസ്ട്ര ഗാനമേളയുടെ കാര്യം പറയുന്നത് പോലെ തന്നെ സ്ട്രിങ് സൈഡും റിതം സൈഡും ഉണ്ട്.
ആ
നമ്മൾ ആർട്ടിസ്റ്റുകളെ ട്രൂപ്പിൽ ബുക്ക് ചെയ്യുമ്പം സ്ട്രിങ് വായിക്കുന്ന ആള്, റിതം വായിക്കുന്ന ആള്, അങ്ങനെ രണ്ട് സെക്ഷനിലായിരുന്നു.
ആള്.
സജീവേട്ടൻ ഏതിലായിരുന്നു ഉണ്ടായിരുന്നത്?
ഞാൻ സ്ട്രിങ് സൈഡായിരുന്നു, ലീഡ്
ആ, സ്ട്രിങ് സൈഡ് ലീഡ് വായനക്കാരാണ് മിമിക്സ് ഗാനമേളയില്.
ലീഡായിരുന്നു. മറ്റേ അമ്പലപ്പുഴയുടെയൊക്കെ ലാസ്റ്റ് സ്ട്രിങ്സ് ഉണ്ടല്ലോ, അത് ഞാനിപ്പോൾ കറക്റ്റ് ആവുമെന്ന് എനിക്കറിയാൻ പാടില്ല.
ആ,
അതൊക്കെ ചെയ്തുകൊണ്ട് കൈഡി ഒരുപാട് മേടിച്ചു.
നമുക്കൊന്ന് വെറുതെ അതൊന്ന് കേട്ടാലോ സജീവ് ചേട്ടാ?
അത് നോക്കാം നോക്കാം.
എത്ര വർഷം മിമിക്സ് ഗാനമേളയ്ക്ക് സ്ട്രിങ് വായിച്ചു?
ആ മിമിക്സ് ഗാനമേളയ്ക്ക് ഒരുപാടൊന്നും വായിച്ചിട്ടില്ല, ഒരു മൂന്ന് നാല് വർഷം, അതിൽ കൂടുതലായിട്ടില്ല.
ആ, നടന്മാരെ ആരൊക്കെ അനുകരിക്കുമായിരുന്നു?
നടന്മാർ ഞാൻ ആദ്യം അനുകരിച്ചതെന്ന് പറഞ്ഞ കുതിരവട്ടം പപ്പു സാറിൻ്റെ ആയിരുന്നു.
ആ,
പിന്നെ അന്ന് കാലഘട്ടത്ത് കുറേ തമിഴ് നടന്മാരെ സെന്തിൽ, കൗണ്ടമണി, അങ്ങനെ ആ ബേസ് ചെയ്തിട്ട് കുറേ ചെയ്തിട്ടുണ്ട്. പിന്നീട് രജനി സാറിലേക്ക് വന്നു. അങ്ങനെ പിന്നെ എം ജി സോമൻ, അങ്ങനെ വേണ്ട ഒരു ഒരുപാട് ഒരുപടി.
നമുക്കൊരു രണ്ട് മൂന്നെണ്ണം സജീവേട്ടാ കാണിച്ചാൽ വളരെ സന്തോഷമായിരുന്നു.
കേക്കാം. അതെ.
ആ ഞാൻ കാണിക്കാം, കുഴപ്പമില്ല.
ആ,
കേട്ടോ തിരുമേനി, എൻ്റെ അപ്പൻ സായിപ്പിനെ കൊന്നിച്ച് കഴിമരത്ത് കയറുന്ന കാലത്ത് ഈ നിൽക്കുന്ന കുന്നേലവത് കുട്ടിയുടെ അപ്പനും പെമ്പിളയ്ക്കും ബ്രണ്ണൻ സായിപ്പിന്റെ ബംഗ്ലാവിലാ പണി. പണിന്ന് വച്ചാല് സായിപ്പിനെ കുളിപ്പിക്കണം, പിന്നെ പെടുപ്പിക്കണം, പിന്നെ കിടക്ക കൊടിഞ്ഞു വിരിച്ച് കിടത്തണം. ചീ, നിന്നെയല്ലടാ നിന്റെ അപ്പന്റെ അപ്പൻ കൂട്ടിക്കൊടുത്ത കഥയായി പറയുന്നേ. കള്ള് കച്ചവടത്തിനും അതെ, കർത്താവിന്റെ കാര്യത്തിനും അതെ. എനിക്കൊരു മെത്രാച്ചന്റെ മെടനില വേണ്ട. I am out spoken. വരട്ടേടോ. ഹാ.
அடா பாவி பையல, பழைய சோட்ட பல்லு விழுக்காம பிஞ்சிரு பரதேசினி மனசுக்குள்ள நினைச்சு உறவோட சொல்றாரு. பாப்பு, இது நீங்க கட்டி போற பெண்ணு கிடையாது, இது நான் கட்டி கூட வச்சுக்கணும் பொண்டாட்டி. ஐயா ராசாது ராசா, அருணாசலா, படையப்பா, தளபதி, மன்னா, கிளம்பிங்க அண்ணா, குதூகலமான குடும்பத்தில் கும்மி அடிச்சிட்டு போயிடாத ஐயா, கிளம்பிங்க ஐயா, கிளம்பிங்க ஐயா.
ഞാൻ തമിഴ് സാറെന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരുപാട് വേദികളിൽ, ഒരുപാട് സ്റ്റേജ് ഷോയിൽ, സിനിമയിൽ വരും ചെയ്തിട്ടുണ്ട് രജനി സാറിന്. എനിക്കൊരു ഭാഗ്യം ലഭിച്ചത് എന്താണെന്ന് പറഞ്ഞല്ലേ പിഷാരടി, രജനി സാറിന് ഡബ് ചെയ്യാൻ സാധിച്ചു.
பாஷா, மாணிக் பாஷா. என்ன சொன்ன? கூட்டம் சேர்த்து விடலாம் ஜெயிக்க முடியாதுன்னு சொன்னேன் இல்லை, உண்மைதான். ஆனா எங்கிட்ட இருக்கிற கூட்டம் நான் சேர்த்த கூட்டம் அல்ல, அன்பால தான் சேர்ந்த கூட்டம். என்ன தனி சாம்ராஜ்யம், அன்பு சாம்ராஜ்யம். இதை யாராலையும் அழிக்க முடியாது. பாஷா, நான் ஒரு தடவை சொன்னா நூறு தடவை சொன்ன மாதிரி. பாய்.
പിന്നെ നമ്മുടെ ഞാനൊരു കോഴിക്കോട്ടുകാരനായതുകൊണ്ട് ചോദിക്കുകയാണ്, പപ്പുവേട്ടനെ അവതരിപ്പിക്കുന്നല്ലേ പറഞ്ഞേ? പപ്പുവേട്ടനെ ഒന്ന് കാരണം നല്ല ഘനമായിട്ടുള്ള വോയിസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത് അല്ലേ?
അതെ അതെ.
അപ്പൊ നമുക്കൊന്ന് ഇവിടെ ഒന്ന് ചെറിയൊരു പപ്പുവേട്ടൻ്റെ ഒരു സാധനം
അതിന് മുന്നോടിയായിട്ടൊരു കാര്യം പറഞ്ഞോട്ടെ സാറേ.
ആ,
ഞാൻ നടന്മാരുടെ ട്രെയിൻ എന്ന് പറഞ്ഞ ഒരു സെഗ്മെൻറ്റ് ചെയ്യുമായിരുന്നു.
ഉവ്വ.
മണിച്ചേട്ടൻ്റെ കാസറ്റിലൊക്കെ ഞാനാണ് ആദ്യമായിട്ട് ചെയ്തത്.
ആ
പിന്നീട് ഒരുപാട് പേര് അത് ചെയ്തിട്ടുണ്ട്. ഈ നടന്മാർക്ക് ട്രെയിൻ ഉണ്ടായാൽ അതെങ്ങനെ ഓടും, എങ്ങനെ സഞ്ചരിക്കും, എങ്ങനെ പോകും, അതിൻ്റെ ശബ്ദ വ്യത്യാസം എന്താണെന്ന് പറയുമ്പോൾ പൂവട്ടൻ കയറി വരുന്നുണ്ട് വരുന്നുണ്ട്
അതിനകത്ത് വരുന്നുണ്ട്. ആ
ആ ഓക്കെ.
ആ ഒരു സാധനമാണ് ചെയ്യാൻ പോകുന്നത്.
അല്ല, എന്റെ ട്രെയിൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒന്നാം തരം ട്രെയിനാണ്, പുഷ്പ ട്രെയിനാണ്. മുമ്പിൽ നിന്ന് വലിക്കും, പുറകെ നിന്ന് തള്ളും, നടുക്ക് വെച്ച് പൊട്ടിപ്പോവും. അതാണ് പുഷ്പ ട്രെയിൻ. അല്ല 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 അല്ല, അത് പറഞ്ഞു പോലെ കള്ളി ചിരിക്കണ്ട, എച്ചാട്ടിയാൻ വെച്ചിരും.
കയ്യ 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 കയ്യ. എന്റെ അമ്മ.
Thank you, thank you,
Mimicry മാത്രമല്ല, സജീവേട്ടൻ നല്ലൊരു മ്യൂസിക് ഗായകനാണ്, മ്യൂസിക് കമ്പോസറാണ്, ലിറിസിസ്റ്റ് ആണ് അല്ലെ? അങ്ങനെ എഴുതി ഹിറ്റായ ഗാനങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. അതിലിപ്പോ നമുക്കിവിടെ ആ
ഡയാനെ പല പാട്ടുകളുടെയൊക്കെ പിന്നിൽ പ്രവർത്തിച്ചത് ആരാണ് എന്ന് നമുക്ക് അത്രയ്ക്ക് അറിയില്ല. ഇപ്പൊ സജീവൻ ചേട്ടൻ തന്നെ എഴുതി, സജീവൻ ചേട്ടൻ തന്നെ സംഗീതം കൊടുത്ത് മണിച്ചേട്ടൻ പാടിയ ഒരു പാട്ട് സജീവേട്ടൻ പാടും.
ഉണ്ടാവാറില്ല, ഗ്രാഹ്യം ഉണ്ടാവാറില്ല. ആഹാ ആ യെസ്.
നിങ്ങൾ കേട്ടിട്ടുണ്ടോ നോക്ക്.
കൊട്ടപ്പം കൊട്ടാങ്ങിള കൊയിലപ്പം വിളിയാങ്ങിള ഏലൂരിൻ കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങള. കൊട്ടപ്പം കൊട്ടാങ്ങിള കൊയിലപ്പം വിളിയാങ്ങിള ഏലൂരിൻ കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങള. സൊരു നല്ലൊരു ആങ്ങളമാര് പാടി തരൂവാങ്കി മുടി നല്ലൊരു വെങ്ങന്മാരൊന്നാടി തരാം. ഇന്ന് പോവണ്ടാങ്ങിള നാളെ പോവണ്ടാങ്ങിളെ, ഇന്നത്തൊരു സന്ധി ഉറങ്ങിയിട്ട് നാളെ പോകാം. കൊട്ടപ്പം കൊട്ടാങ്ങിള കൊയിലപ്പം വിളിയാങ്ങിള ഏലൂരിൻ കുഞ്ഞിക്കണ്ണൻ കുഞ്ഞാങ്ങളെ.
മലയാളികൾ എപ്പോഴും ആ ഒരു താളത്തില് രസിച്ച് പാടുന്ന ഒരു പാട്ട്. അപ്പൊ അതിന്റെ പിന്നണിയിൽ പ്രവർത്തിച്ചത് നമ്മുടെ സജീവേട്ടനാണ് എന്ന് ഞാൻ ഈ വേദിയിൽ ഇപ്പോഴാണ് മനസ്സിലാക്കുന്നത്. അപ്പോ ബിഗ് thanks to you നമ്മുടെ വേദിയിൽ നമുക്ക് വേണ്ടി അവതരിപ്പിച്ചതിൽ. അപ്പൊ എന്തായാലും നമ്മുടെ വേദിയിൽ funs upon a ടൈമിന്റെ വേദിയിൽ എക്സലൻസ് അവാർഡ് സ്വീകരിക്കാനായിട്ട് ഞങ്ങളെ വിളിച്ചു. സന്തോഷത്തോടെ വന്നതിലും ഇത്രയും നേരം നമ്മോടൊപ്പം ചെലവഴിച്ച് നമുക്ക് പെർഫോമൻസുകളൊക്കെ കാണിച്ചു നൽകി ഒരുപാട് ഒരുപാട് സന്തോഷം.
thank you.
ഞങ്ങളുടെ ഒരു സ്നേഹാദരം ഏറ്റുവാങ്ങണം. അത് അദ്ദേഹത്തിന് നൽകാനായിട്ട് രമേശ് ചേട്ടനെ സുധീഷ് ചേട്ടനെ സ്റ്റേജിലേക്ക് ക്ഷണിക്കുന്നു, പ്ലീസ്.
തീർച്ചയായിട്ടും.
ശ്രീ കലാഭവൻ സജീവേട്ടൻ മുപ്പത് വർഷങ്ങളായി കലയുടെ ലോകത്ത് വിരാജിക്കുന്ന ഒരു കലാകാരനാണ്. അദ്ദേഹം മിമിക്രി ആർട്ടിസ്റ്റാണ്, ഗായകനാണ്, സംഗീത സംവിധായകനാണ്, അഭിനേതാവാണ്, ഡബ്ബിംഗ് ആർട്ടിസ്റ്റാണ്, ഫിഗർ ഷോകൾ ചെയ്തിട്ടുണ്ട്, സർവോപരി നല്ലൊരു മനുഷ്യനാണ്. അങ്ങനെ കലാലോകത്തും വ്യക്തിജീവിതത്തിലും ഒരുപാട് ഗുണഗണങ്ങളുള്ള കലാകാരൻ അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൊണ്ട് നമ്മുടെ പരിപാടിയെ ധന്യമാക്കിയിരിക്കുകയാണ്. മാത്രമല്ല, ഞാൻ ഈ പറഞ്ഞതിലൊന്നും പെടാത്ത ഒരു വിശേഷം കൂടെ അദ്ദേഹം എടുത്ത് തലയിൽ വെച്ചിട്ടുണ്ട്. അത് ഉടനെ തന്നെ മലയാളികൾ അറിയും. വെള്ളക്കുതിര എന്ന പേരിലൊരു ചലച്ചിത്രം സംവിധാനം ചെയ്ത ശേഷമാണ് ഇന്ന് നമ്മളോടൊപ്പം സജീവേട്ടൻ ഈ വേദിയിൽ നിൽക്കുന്നത്.
ആഹാ.
All the best, thank you.
Thank you, thank you.